Hi, hello, welcome back. അപ്പം നമുക്കിന്നൊരു അവിഹിതത്തെക്കുറിച്ച് സംസാരിക്കാം. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ഇടുന്നതെന്നല്ലേ? എൻ്റെ മിക്ക റിയാക്ഷൻ വീഡിയോവും നിങ്ങൾ ചില വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചില കണ്ടൻറ്റിന് ഭയങ്കര വ്യൂ ആയിരിക്കും. എന്നാൽ ഞാൻ വേണ്ട കാര്യം, ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ശ്രദ്ധ കൊടുക്കണം എന്നൊക്കെ പറയുന്ന ചില നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നോ വ്യൂ. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്ന, കഴിഞ്ഞ ദിവസം ഒരു സംവിധായകൻ്റെ വൈഫ് വന്നൊരു കാര്യം ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ സംസാരിച്ചതിൽ പറഞ്ഞു, റിയാക്ഷൻ ചാനലിലൊക്കെ പറഞ്ഞു, നമുക്കിപ്പം ആരെയും സത്യാവസ്ഥ അറിയാതെ പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ അവരെ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? അതായത് ഒരു ഭാര്യയ്ക്ക് പിന്നെ പെട്ടെന്നങ്ങ് സംശയമൊന്നും വരില്ലേ. അതായത് ഭാര്യയേക്കാൾ അധികാരം അല്ലെങ്കിൽ ഭാര്യ അറിയാതെ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, കുടുംബജീവിതം തകരാൻ ഏറ്റവും ബെറ്റർ സാധനം ഈ ഒരു സാധനമാണ്. അതായത് ഭാര്യ അറിയാതെ സാമ്പത്തിക സഹായം മേടിക്കുക. കാരണം ഭാര്യയെ സംബന്ധിച്ച് ഫുൾ ട്രസ്റ്റിൽ അവർ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും താൻ അറിയാതെ തൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുന്നു എന്നുള്ളത് അറിയുന്നുണ്ടാവും. ചിലപ്പോൾ ഈ ഭാര്യ സാമ്പത്തികമായി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കും, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്താതെയും ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. അത് അപ്പോൾ അവരുടെ ഉള്ളിൽ തോന്നും, ഇത് ഇങ്ങനത്തെ ഒരു മാനസിക സമ്മർദ്ദത്തിലൂടെ ഞാൻ പോകുമ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ ഭർത്താവ്, ആ ഞാൻ പോലും അറിയാതെ, അവിടെയാണ് ഏറ്റവും വലിയ വിഷയം വരുന്നത്. അതായത് ട്രസ്റ്റ് നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. അതായത് തന്നോടെല്ലാം തുറന്നു പറയുന്ന, താനെല്ലാം തുറന്നു പറയുന്ന, തൻ്റെ ഒരു ബെറ്റർ ഹാഫ് എന്ന് വിചാരിക്കുന്ന ഒരാൾ തന്നോട് പോലും പറയാതെ മറ്റൊരു സ്ത്രീക്ക് സഹായം ചെയ്തു. ചിലപ്പോൾ ആ സ്ത്രീയായിട്ട് വലിയ വേറെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടാവണമെന്നില്ല, അത് തന്നെ ട്രസ്റ്റ് നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ്. അവിടെ നിന്ന് കല്ല് കടിക്കും. ഒന്നത്, ഒന്നീ ഹസ്ബൻഡ് ഡയറക്റ്റ് പറയാതെ, അല്ലെങ്കിൽ ഹസ്ബൻഡ് തന്നെ പറയണം, എടി ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ കുറച്ച് പൈസ ഇന്നൊരാളെ സഹായിച്ചിട്ടുണ്ട്, എനിക്കത് നിന്നോട് ഷെയർ ചെയ്യാൻ അപ്പോൾ പറ്റിയില്ല, പക്ഷേ ഇനി നീ അറിയാതെ, അല്ലെങ്കിൽ ഇനി നമ്മൾ തമ്മിലൊരു ഡിസ്കസ് ചെയ്യാതെ ഞാൻ അങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്യില്ല, ആ ഒരാൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നത്. കാരണം നമ്മൾ ഈ സാമ്പത്തിക സഹായം ആദ്യം കൊടുത്തു, ഭാര്യ അറിയാതെ കൊടുത്തു, പിന്നെ ഈ ഭാര്യ അറിയാതെ ഈ സംഗതി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബാലൻസിങ് വരും. ബാലൻസിങ് വരുമ്പോൾ വേറെ പല ഇമോഷൻസ് അതിൻ്റെ ഇടയിൽ കയറി വരും. പല ഇമോഷൻസിലൂടെയാണ് മനുഷ്യർ കടന്നു പോകുന്നത്. എവിടെയൊക്കെയാണ് സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്, അവിടെയൊക്കെ സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കുടുംബജീവിതവും ഈ വേറൊരു ആളെടുത്ത് അവരോട് സഹതാപവും സിമ്പതി സ്നേഹവും ഇത് രണ്ടിൻ്റെയും മിക്സിൽ കിടന്നിട്ട്, അതായത് അവനവൻ്റെ ഭാര്യയോടുള്ള ആത്മാർത്ഥ ഒരു സ്നേഹവും കമ്മിറ്റ്മെൻറ്റും ഉള്ളതും അതിൻ്റെ ഇടയിൽ എപ്പോഴും ഒന്ന് വഴുതി മാറിപ്പോയ മൈൻഡ്. അപ്പോൾ അവിടെയും തള്ളാൻ വയ്യ, ഇവിടെയും തള്ളാൻ പറ്റാതെ രണ്ടും അല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോകുമ്പോൾ അവനവൻ്റെ മനസ്സ് തന്നെ ഡൗണായി ഡിപ്രഷനായി പിന്നെ പല സ്റ്റേജിലേക്കും പോകും. അപ്പം നഷ്ടം അവനവന് തന്നെ. അപ്പം അതായത് ഒരു നോ പറഞ്ഞാൽ തീരാവുന്ന സംഭവമേ ഉള്ളൂ. ഇപ്പം ഒരു ഭാര്യ അറിയാതെ എന്താണ് അവർ വൈഫ് അറിയാതെ അറിയണ്ട പറഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം തന്നെ സ്പോട്ടിൽ പറയണം, വൈഫ് അറിയാത്തൊരു കേസ് ഇവിടെ ഇല്ല, വൈഫിനോട് ഞാൻ ചോദിക്കട്ടെ, ഡിസ്കസ് ചെയ്തിട്ട് പറയാം എന്ന് പറയുന്നിടത്താണ് തൻ്റെ ഇടം. അവിടെയാണ് നട്ടെല്ല് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ കുറേ കേസുകളുണ്ട്. വൈഫ് അറിയാതെ കാര്യങ്ങൾ മാനേജ് ചെയ്യുക മീൻസ് അങ്ങനെയല്ല, ചില ആൾക്കാരെ അങ്ങനെ പഴുതുകൾ, അതൊരു പഴുതാണ്. അതായത് ഭാര്യ അറിയാതെ ആദ്യം കുറച്ച് പൈസ ചോദിക്കും, പതുക്കെ പതുക്കെ മനസ്സിലാവും ഭാര്യേനെ ആ ഒരു ഇടത്തിലേക്ക് പതിയെ പതിയെ അവർ കയറി വരാൻ നോക്കും. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം. എനിക്കൊരു സുഹൃത്തിൻ്റെ സ്റ്റോറി ഓർമ്മ വരുന്നു. അതായത് ആ സുഹൃത്ത് എന്താ പറയുക, എങ്ങനെ ഞാൻ എക്സും വൈ വെച്ച് പറയണല്ലോ, വേണ്ട, സുഹൃത്തിൻ്റെതായിട്ട് പറയാം. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് ഒരു എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഒരു സ്ത്രീ ഹസ്ബൻഡിനെ വിളിക്കുകയാണ്. ഡെയിലി ഡൗട്ട് ചോദിച്ച് വിളിക്കുകയാണ്. ചോദിക്കുന്നതെല്ലാം വളരെ ഫോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഡെയിലി ഒരു ടൈം അവർ കീപ്പ് ചെയ്യുന്നു ആ സ്ത്രീ. അപ്പം വൈഫ് ഇത് നോട്ട് ചെയ്തു. ഇത് ഡെയിലി ഈ സമയത്ത് തന്നെ ഒരു സംശയം എന്താണ് വരുന്നത്, വൈഫ് അത് നോട്ട് ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഹസ്ബൻഡിൻ്റെ, ഈ സുഹൃത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മൊബൈൽ ഈ സുഹൃത്തെടുത്ത് നോക്കുന്നു. നോക്കുമ്പോൾ ഈ ഡെയിലി ഡൗട്ട് ചോദിച്ച വ്യക്തി ഒരു ദിവസം പൈസ ചോദിച്ചിരിക്കുന്നു. മൊബൈലൊന്ന് റീചാർജ് ചെയ്ത് തരുമോ, ഞാനങ്ങ് പൈസ തരാം എന്ന് പറഞ്ഞതായിട്ടൊരു വോയിസ്. ഇത് ഈ ഭാര്യ അറിഞ്ഞിട്ടില്ല. എന്നും ഭാര്യ ഇരിക്കുമ്പോഴാണ് ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ പൈസ കൊടുത്തത് ഭാര്യ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ എന്തോ ഒരു അത് ഫസ്റ്റിൻ്റെ തുടക്കം ആ ഭാര്യ ശ്രദ്ധിച്ചു. വഴക്കൊന്നും ഇടല്ല, സിമ്പിളായിട്ട് ഭാര്യ പറഞ്ഞു, ഈ പൈസ എപ്പോഴാണ് കൊടുത്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് പെട്ടെന്ന് ചോദിച്ചപ്പോൾ കൊടുത്തതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ ഒന്നേ പറഞ്ഞുള്ളൂ, കുഴപ്പമില്ല, കൊടുത്തോണ്ട് കുഴപ്പമില്ല, പെട്ടെന്നൊരു സാഹചര്യത്തിൽ അങ്ങനെ അങ്ങോട്ട് കൊടുത്തു പോയി, അത് തിരിച്ച് മേടിക്കണം, നാളെ തന്നെ വിളിച്ചോളൂ ആളുടെ അടുത്ത്, ആ പൈസ തിരിച്ച് തരാൻ പറയുന്നു. അവിടെ ആ പൈസ തിരിച്ച് കൊടുത്തപ്പോൾ തിരിച്ച് ചോദിക്കുക, ആ പൈസയോടുള്ള ഒരു ഇതല്ല, അവിടെ ആ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടു. അവിടെ ഒരു കല്ല് കടിച്ചു. മനസ്സിലായി? ആ പൈസ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ കൊടുക്കുന്നതുകൊണ്ടൊന്നും തെറ്റില്ല, പക്ഷെ അത് ഭാര്യ അറിയാതെ കൊടുക്കണം, ഭാര്യ അറിയാതെ ഉള്ളൊരു ഡൗട്ട് ചോദിക്കലും ആ അപ്പോൾ ഭാര്യ കേക്കെ ഡൗട്ട് ചോദിക്കൽ മാത്രം, പിന്നെ എപ്പോഴായിരുന്നു ഈ ഭാര്യ അറിയാതെ ഇങ്ങനെ ഒരു കോൺവെർസേഷൻ നടക്കുന്നത്? അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിൽ വരും, സാധ്യതയുണ്ട്. അതങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങി ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് അവസാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു സൗഹൃദം ജനിക്കും. അതായത് അത് മെയിൻറ്റെയിൻ ഇത് ചില സ്ത്രീകൾ ചെയ്യുന്ന പരിപാടി തന്നെയാണിത്. ഇത് അവിഹിതത്തിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടി തന്നെയാണ്. വലിയൊരു സൗഹൃദം ഉണ്ടാവുകയും അവസാനം ഈ ഹസ്ബൻഡിന് എടുത്ത് ഭാര്യ സ്വാഭാവികമായിട്ട് ചോദിക്കും. അസ്വാഭാവികമായി തൻ്റെ ഭർത്താവിൽ ഒരു മാറ്റങ്ങളൊക്കെ കാണുമ്പം സ്വാഭാവികമായിട്ട് അതായത് തന്നോടുള്ള അടുപ്പം കുറയുന്നു, തന്നോട് സ്പെൻഡ് ചെയ്യുന്ന ടൈം കുറയുന്നു. അപ്പോൾ ഭാര്യ ശ്രദ്ധിക്കും. അപ്പം ചില കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിലും പെടും. അപ്പോൾ അത് ചോദ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വൈഫ് എന്ത് ചെയ്യും, മറ്റേ സ്ത്രീയെ കുറ്റപ്പെടുത്തി സംസാരിക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് അവരുടെ ലൈഫ് വേണം. അതുകൊണ്ട് ആ സ്ത്രീയാണ് ആ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഭാര്യ ഹസ്ബൻഡിനെ സേവ് ചെയ്തുകൊണ്ട് ആ സ്ത്രീയെ കുറ്റപ്പെടുത്തി സംസാരിക്കും. അവിടെ ഹസ്ബൻഡ് പെട്ടെന്ന് ആ ഒരു സൗഹൃദ അവരുണ്ടാക്കി വെച്ച ആ സൗഹൃദത്തിൻ്റെ ആ ഒരു ഇതിൽ അവർക്ക് വേണ്ടി സംസാരിക്കും. ഇവിടെ ഹസ്ബൻഡ് അവർക്ക് വേണ്ടി എത്രത്തോളം വാദിക്കുന്നു, അതായത് ഈ ഭാര്യയ്ക്ക് ഡൗട്ട് തോന്നിയ സ്ത്രീക്ക് വേണ്ടി എത്രത്തോളം വാദിക്കുന്നു, അത്രത്തോളം ഭാര്യ സങ്കടത്തിലാഴും. കാരണം അവളുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും ആ സംശയം അല്ലെങ്കിൽ ആ വേദന, തന്നേക്കാൾ താൻ അറിയാതെ പൈസ കൊടുക്കുന്നു, തന്നേക്കാൾ ഉപരി അവൾക്ക് വേണ്ടി സംസാരിക്കുന്നു, അവൾക്ക് വേണ്ടി തനിക്ക് മുന്നിൽ കൈ ചൂണ്ടുന്നു, തനിക്ക് വേണ്ടി അത്തരത്തിൽ ഇഷ്യൂസ് ഒരുപാട് വരും. അങ്ങനെ വരുമ്പോൾ ഈ ഹസ്ബൻഡിന് കുട്ടികളോട് സ്നേഹം ഉണ്ടാവും, ഭാര്യയോട് സ്നേഹം ഉണ്ടാവും. പക്ഷേ ആ സൗഹൃദം ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് തരം വിഷം, അതായത് ഒരു കുടുംബജീവിതമുള്ള ഒരാളുടെ ലൈഫിലേക്ക് വിഷം ചീന്തുന്ന ചിലരുണ്ടാവും. ഞാൻ ഇപ്പം ഈ റോണുവിൻ്റെ കേസിൽ അവർ പറഞ്ഞ സ്ത്രീയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഈ റോണു എന്ന് പറഞ്ഞ സ്ത്രീയെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരിക്കലും അവരെ ഏത് രീതിയിലാണ് കടന്നതെന്ന് എനിക്കറിയില്ല, ഏത് രീതിയിലാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കിയതെന്നും എനിക്കറിയില്ല. മേ ബി അതൊരു സൗഹൃദം എന്ന് പറയുമ്പോഴേ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്. പക്ഷേ എൻ്റെ സുഹൃത്തിന്, എനിക്കൊരു ആൺ സുഹൃത്തുണ്ട്, എൻ്റെ ഒരു ആൺ സുഹൃത്തിന് കുടുംബജീവിതമായി അവന് മക്കളായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ ഭാര്യയ്ക്ക് ഒരു പെൺ സുഹൃത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് വേണം, അവനെ അവൻ്റെ ഫാമിലിയായിട്ട് വിടുക. പിന്നെ എൻ്റെ ഫ്രണ്ട്ഷിപ്പ്, എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പാണ് വലുതെന്ന് പറഞ്ഞാൽ അവൻ്റെ പിന്നാലെ ചെയ്യുന്ന അവൻ്റെ കുടുംബജീവിതം തകർക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഞാനതിൽ വിശ്വസിക്കുന്നില്ല. അപ്പം ഭാര്യ കാണുക, ഭാര്യയും ചിലരുണ്ടാവും നല്ല ഫ്രണ്ട്ലി ആയിരിക്കും, ഹസ്ബൻഡ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഭാര്യമാരും വളരെ ഫ്രണ്ട്ലി ആയിരിക്കും. അങ്ങനെയുള്ളവരടുത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. അതല്ല ഭാര്യമാർക്കത് താല്പര്യമില്ല, അവർ കുറച്ച് പൊസസീവ് ആയിരിക്കാം മേ ബി, അങ്ങനെയെങ്കിലും അവരിൽ നിന്ന് വിട്ടു നിൽക്കുക, അതാണ് അതിൻ്റെ ശരി. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ എന്താ പറയുക, ഇവിടെയും അങ്ങനത്തെ ഒരു മേ ബി അങ്ങനെ വിട്ട് നിൽക്കാതെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ആ ഒരു വിഷയം കണ്ടപ്പോൾ എനിക്കതിനെക്കുറിച്ച് ഉള്ളൊരു എൻ്റെ ഒരു തോട്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതായത് ഹൈപ്പ് എന്ന് പറയുമ്പം നമ്മുടെ ചാനലിൽ, നമ്മുടെ യൂട്യൂബിലില്ലേ, യൂട്യൂബിൽ ഇങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ വരുമല്ലോ, അതിന് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ടൈമിൻ്റെ സിഗ്നൽ പോലൊരു റൗണ്ടത്തെ ഒരു സാധനം കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഏറ്റവും താഴത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഹൈപ്പെന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ ചാനലുകൾ കാണും. അപ്പോൾ ആ ചാനലിൽ എൻ്റെ ചാനൽ സെർച്ച് ചെയ്തിട്ട് ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡൗൺ ആയി പോയ വീഡിയോസൊക്കെ ഒന്ന് അപ്പ് ചെയ്ത് വരും. അപ്പോൾ എന്താ പറയുക, കുറച്ചും കൂടെ റീച്ച് എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ അപ്ഡേറ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്, നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഞാനിപ്പോൾ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ട ഒരു ചെറിയൊരു ലൈക്ക് തരണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇവിടെ കമൻറ്റ് ബോക്സ് ഓൺ ആയിരിക്കും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.